ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു റെഡ്മിയുടെ റിയൽമിയുടെയും കമ്പാരിസൺ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു റിയൽമി പുതിയതായിട്ട് Realme 14 Pro Plus ഇറക്കിയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ review ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ review ഇടുന്നത് ഞാൻ. ഇപ്പം എന്താ പറയുക, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി എന്ന് പറയില്ലേ, ആ ഒരു സ്റ്റെപ്പാണ് റിയൽമി ചെയ്യുന്നത്. ഇപ്പോൾ റിയൽമിയുടെ ക്യാമറ മാത്രം ഇമ്പ്രൂവ് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളും ഏവറേജ് ലെവലിൽ വെച്ച് കൊണ്ടുപോകുന്നതാണ് റിയൽമി ചെയ്യുന്ന പരിപാടി ഇപ്പം. പിന്നെ റിയൽമിയിൽ പറയുമ്പോൾ Realme 13 Pro Plus എന്ന് പറയുമ്പോൾ കർവ്ഡ് ഡിസ്പ്ലേ ആയിരുന്നു. ഇതിപ്പോൾ കോഡ് കർവ്ഡ് ആയിരിക്കും, അതായത് ടോപ്പും ബോട്ടവും കർവ്ഡ് ഡിസ്പ്ലേ ആയിരിക്കും വരുന്നത്. സൈഡ് മാത്രമല്ല, നാല് സൈഡും കർവ്ഡ് ആയിട്ടാണ് Realme 14 Pro Plus ഇറങ്ങുന്നത്. പിന്നെ ഒരു കാര്യം ഡീമെറിറ്റ് ആണ്, അതായത് 2000 നിറ്റ്സായിരുന്നു 13 Pro Plus ഇറക്കിയപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ്. പക്ഷേ ഇപ്പോൾ അത് 1500 നിറ്റ്സിലേക്ക് കുറച്ച് വെച്ചു വരും. പിന്നെ ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യം, അതായത് കളർ ചേഞ്ചിങ് 14 ഡിഗ്രി സെൽഷ്യസിലും താഴെ സെൽഷ്യസിൽ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് മൂന്നാർ, കാശ്മീർ, മണാലി അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ടെമ്പറേച്ചർ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ബാക്കിലത്തെ കളർ മാറിയിട്ട് ബ്ലൂയിഷ് കളറിലേക്ക് മാറി മാറി വരും. അത് പ്രത്യേകതയുള്ള ഒരു ഫോണാണ്. വേറെ ഇപ്പോൾ വിവോൻ്റെ ഫോണിലൊക്കെ ഉണ്ട് നമ്മുടെ, അതായത് UV light അടിക്കുമ്പോൾ കളർ മാറുന്നത്. അതുപോലെ തന്നെ ഇത് തണുത്ത പ്രദേശത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ കളർ മാറും. അങ്ങനത്തെ ഒരു സെറ്റപ്പായിട്ടാണ് റിയൽമി വന്നേക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം മാജിക് ഗ്ലോ ഫ്ലാഷ് ലൈറ്റ്, അതായത് 3 ഫ്ലാഷ് ലൈറ്റാണ് വെച്ചേക്കുന്നത്. അതായത് വാം, കോൾഡ്, നോർമൽ. അതായത് ഇപ്പോൾ വാമായിട്ടുള്ള സ്ഥലത്തിലാണെങ്കിൽ വാംനെസ് കൂട്ടി അത് അതിൻ്റെ ഫോട്ടോയുടെ മാക്സിമം ഒരു ഇംപ്രഷനിലേക്ക് എത്തിക്കാനായിട്ട് വേണ്ടി ചെയ്യുന്ന ഒരു ടെക്നിക്കാണത്. അത് മറ്റുള്ള ഫോണുകൾ ഇനി കോപ്പി ചെയ്ത് വരുമെന്ന് അറിയില്ല. റിയൽമിയാണ് അത് ആദ്യമായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ റെഡ്മിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ റിയൽമിക്ക് ഒരു കുറവുണ്ട്. അതെന്താണെന്ന് അറിയോ? IR blaster. നമുക്ക് TV, fridge, അല്ല ഫ്രിഡ്ജ് പോട്ടെ, AC അതൊക്കെ കൺട്രോൾ ചെയ്യണമെങ്കിൽ നമുക്ക് IR blaster വേണം. പക്ഷേ അത് റിയൽമിയിൽ ഇതുവരെ കണ്ടിട്ടില്ല. റെഡ്മി not സീരീസിൽ അത് എല്ലാ ഇത് ഫോണിലും വെക്കാറുണ്ട്. എൻ്റെ phone Redmi Note 12 Pro Plus ആണ്. ആ ഫോണിലൊക്കെ റെഡ്മി IR blaster വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മെറിറ്റ് എന്ന് പറയുന്നതായിട്ട് IP65 ആയിരുന്നു Realme 13 Pro Plus. ഇപ്പോൾ 14 Pro Plus വന്നപ്പോൾ IP69 ആക്കിയിട്ടുണ്ട്. അതായത് അല്പം കൂടി വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻസ് അല്പം കൂടിയും കിട്ടും. ഇന്ത്യയിൽ Realme 14 Pro Plus ഇറങ്ങിയത് ഒരു കളർ കൂടി എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്, പർപ്പിൾ കളർ എന്ന് പറയും. ബ്ലാക്ക് ലെതർ പറഞ്ഞ വേറെ മോഡലും കൂടി ഉണ്ട്. അതിനോട് പർപ്പിൾ എന്ന് പറഞ്ഞ കളറും പിന്നെ കളർ മാറുന്ന വെള്ളയും നീലും കളർ മാറുന്ന ആ ഒരു വേരിയൻറ്റും കൂടിയുണ്ട്. അങ്ങനെ 3 കളർ ഓപ്ഷനാണ് ഇന്ത്യയിൽ വരുമ്പോൾ ഉള്ളത്. പിന്നെ എടുത്തു പറഞ്ഞ കാര്യം ബാറ്ററിയുടെ സംഭവമാണ്. അതായത് Realme 13 Pro Plus 5200 mAh ആയിരുന്നു, അതിപ്പോൾ 6000 mAh ആക്കിയിട്ടുണ്ട്. പക്ഷേ ഫോണിൻ്റെ വെയിറ്റ് നോക്കുമ്പോൾ 5-2 ഗ്രാമുകൾ കൂടിയിട്ടുള്ളൂ. ബാക്കി പക്ഷേ അതെങ്ങനെ സംഭവിച്ചെന്നറിയോ? അത് സിലിക്കൺ കാർബണേറ്റ് ബാറ്ററി വെച്ചേക്കുന്നത്. അതായത് വെയിറ്റ് കുറവായിരിക്കും, തിക്നെസ്സും കുറവായിരിക്കും, ഒരുപാട് mAh ചെറിയൊരു ഇതിലേക്ക് കൊണ്ടുവരാനുള്ള ടെക്നോളജിയാണ് സിലിക്കൺ കാർബണേറ്റ്. അതെങ്ങനെ പറഞ്ഞു തരുമെന്ന് എനിക്കറിയില്ല, അത് അങ്ങനത്തെ ടെക്നോളജി ആണത്. അതായത് ബാറ്ററിയുടെ സൈസ് കുറച്ച് വെയിറ്റ് കുറച്ച് കൊണ്ടുവരുന്ന ഒരു ടെക്നോളജിയാണത്. ആ ടെക്നോളജിയാണ് ഇപ്പോൾ റിയൽമി ഉപയോഗിച്ചിരിക്കുന്നത്. റെഡ്മിയുടെ not 14 Pro പ്ലസിലും അത് ഉപയോഗിച്ചിട്ടുണ്ട്. 6000 mAh ബാറ്ററിക്ക് 80 വാട്ട്സ് ചാർജർ, ഒരു 40-45-നോട് ഫുൾ ചാർജ് പ്രതീക്ഷിക്കാം. 6000 mAh ഇല്ലേ, അതൊന്ന് ഫുൾ ആവണ്ടേ. പിന്നെ ഈ സിലിക്കൺ കാർബൺ ടെക്നോളജി പറഞ്ഞില്ലേ, അത് S25 plus അല്ല S25 slim എന്ന് പറയുന്ന സെറ്റ് ഇറങ്ങുന്നുണ്ട്. ചിലപ്പോൾ അതിൽ ഉപയോഗിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ മാത്രമല്ല ഐഫോണിൻ്റെ 17-ൽ, അതായത് വരാൻ പോണ ഐഫോൺ 17-ൽ എയർന്നോ സ്ലിം എന്ന് പറഞ്ഞ ഒരു സെറ്റ് ഇറങ്ങുന്നുണ്ട്. അവർ ഇറക്കും അവർ മിക്കവാറും. ആ സെറ്റിലും ഈ ടെക്നോളജിയാണ് ഉപയോഗിക്കാനാണ് ചാൻസ് വളരെ കൂടുതൽ. പിന്നെ എല്ലായിടത്തിലും പറഞ്ഞ പോലെ ബ്ലോട്ട്വേഴ്സ് ഇതിലും ഉണ്ട്, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കളയേണ്ടി വരും. പിന്നെ 2 വർഷത്തെ OS update ആണ് നമുക്ക് റിയൽമി തരുന്നത്. 3 വർഷത്തെ സെക്യൂരിറ്റി പാച്ചും വളരെ മോശമാണ്. റെഡ്മി അടക്കം 3 വർഷം OS update ഇപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. റിയൽമി എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവർക്ക് അവരുടെ ഫോൺ വീണ്ടും അടുത്ത സെറ്റ് ഇറങ്ങുന്ന ആൾക്കാർ വീണ്ടും എടുക്കാനുള്ളൊരു പ്രയോറിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെയ്യുന്ന പരിപാടിയാണ്. അതായത് OS update കൊടുക്കാണ്ടിരിക്കുക. അതിപ്പോൾ മറ്റു മോഡൽസും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പിക്സൽ അതുപോലെ തന്നെ ആപ്പിൾ അതൊക്കെ 5 വർഷം 7 വർഷമൊക്കെ OS update കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ ഇതിൽ തന്നെ നിന്ന് യൂസേഴ്സിന് ഫോൺ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ റിയൽമി ചെയ്താൽ നല്ല കാര്യമായിരിക്കും. ഇനി ക്യാമറയുടെ വശത്ത് വരാം. 50 58 അങ്ങനെയാണ് ക്യാമറ വരുന്നത്. അതായത് 50 മെഗാ പിക്സലിൻ്റെ വൈഡ് ആംഗിൾ ക്യാമറ, 50 മെഗാ പിക്സലിൻ്റെ പെരിസ്കോപ്പ്, 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ക്യാമറ, ഇങ്ങനെയാണ് വരുന്നത്. മെയിൻ ക്യാമറയായ 50 മെഗാ പിക്സൽ IMX896 എന്ന് പറയുന്ന സെൻസറാണ് ഉപയോഗിച്ചേക്കുന്നത്. അതിൽ OIS support ചെയ്യുന്നുണ്ട്, അതുപോലെ ഓട്ടോ ഫോക്കസും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പെരിസ്കോപ്പിൽ ആ പ്രത്യേകം എടുത്ത് പറയുന്ന കാര്യമാണ്, പെരിസ്കോപ്പിലും OIS support ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ക്യാമറ 32 മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറ, അതിലും ഓട്ടോ ഫോക്കസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ റിയൽമി കൊണ്ടുവന്ന സംഭവങ്ങളാണ്. ഇനി റെഡ്മി കോപ്പി അടിക്കാന്ന് അറിയില്ല, നോക്കി നോക്കാം. പിന്നെ ഏറ്റവും അവസാനമായിട്ട് പറയുന്നതാണ്, ഫസ്റ്റ് പറയുന്ന കാര്യമായിരുന്നു ഞാൻ ഏറ്റവും അവസാനത്തേക്ക് വെച്ചത്. സ്നാപ്ഡ്രാഗൺ 7s Gen 3 ആണ് യൂസ് ചെയ്യുന്നത്. ആൻറ്റുട്ടു സ്കോർ 8 ലക്ഷത്തിനടുത്തായിട്ട്, അതായത് 7,96,000 സംതിങ് വരുന്നുണ്ട്. ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ എനിക്ക് എത്രയും കിട്ടിയത്. മാത്രമല്ല 8 ലക്ഷത്തിനടുത്താണ് അവർ കമ്പനി പറയണ ഇത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.